എടാ റച്ചിട്ട് കടയിൽ സാധനം ഒന്നും എടുത്തു കൊടുക്കാൻ പറ്റില്ല ചേടാ നീ ഒരു കുപ്പി ഉണ്ടെങ്കിൽ നിന്റെ അപ്പനാന്ന് വിചാരിച്ചെങ്കിൽ ഒരു കുപ്പി കൊണ്ടതാ പോപ്പി കൊണ്ടാ പാപ്പയുടെ കുപ്പിപ്പൊന്നില്ല നശിച്ചു പോവുടാമ്പുരാനാണെങ്കിൽ നീയൊക്കെ നശിച്ചു പോവും വെള്ളം കിട്ടാതെ പോടാ ൊളിക്കടാ നീ നീന്റെ ഒടുക്കത്തെ ഒരു കുപ്പി കാണിക്കാടിയ പിടിച്ചിരിക്കും പത്തുപ്പി മദ്യണം മറ്റേ എറണാകുളത്ത് ഇവിടെ എത്തിക്കണേ നമ്മുടെ ദുർബലനെടുക്കാൻ പോയണേ ചേട്ടാടെ പൊന്നും പോണല്ലേ ഒരു അരമണിക്കൂർ സമയം ചേട്ടായിക്കാടാ കേടാ അരമണിക്കൂർ മാക്സിമം ആ അതാ പറ്റൂല ആ അരമണിക്കൂർ ഒട്ടും പറ്റൂല മതി ദിവ Okay, hmm. ah, Godson, animals... ും അവർ കളക്റ്റ് ചെയ്തേ ഗോഡായി നമ്മളിത് ആദ്യമായിട്ട് ഞാൻ പരിപാടിയൊന്നും ഇല്ല ഒന്നും പേടിക്കാണ്ടിരുന്നേ ഹാപ്പി ആയിട്ടിരുന്നേ ഹാപ്പി കൊറോണ കൊറോണ കുപ്പി മദ്യം ിപ്പറക്കുന്ന ഗോട്സ് ഷാജിക്കാന പഠിച്ചതിന് മോന്താനക്കൊരു വെട്ടിയില്ലേ ആ വെട്ടി ഐറ്റാണ് ഈ ഗോഡ്സൻ പുള്ളിക്കുര ചക്കൻ ഒരു വധൂരിച്ചക്കൻ ഇപ്പൊ മദ്യം കിട്ട സിക്ക അപ്പൊ അന്നേക്ക് വേണ്ടിട്ട് ടീമേ

ആര് ശുക്രടിച്ചു എന്താ പൊട്ടത്തേക്ക് പോലെ അറിയാൻ പാടാത്തൊരു പാടങ്ങൾക്കു ഞാനും

എന്താ കുപ്പിട്ടിരുന്ന ബാക്കിൽ കാരണവശാലും കീഴടങ്ങരുത് എനിക്കിവിടെ കുപ്പി കിട്ടിയിരിക്കണം എന്റെ ജീവൻ പോയാലും ഞാൻ അവർക്ക് കീഴ്പ്പിടില്ല സാറേ ഇത് പഴയ വണ്ടിയില്ല സാറേ എൺപത് മോഡു കുഴിയാണ് സാർ അവരെന്നത് സാഹസിയായിട്ട് കീഴ്പ്പെടുത്തിപ്പോയി കേരള പോലീസാ ഇവനെ പിടിക്കാൻ സ്കെച്ച് ഇട്ടതും ഓടിച്ചതും പാവം ഞങ്ങൾ എക്സൈസാ അതുകൊണ്ട് ഭക്ഷണം വെച്ചത് മാത്രം നിങ്ങൾ പോലീസ് പിന്നെ എല്ലാടത്തേം പോലെ എക്സൈസിന്റെ കേസ് കളിച്ച ചാളാകാനുള്ള നിങ്ങളുടെ പോലീസിന്റെ പരിപാടി ഉണ്ടല്ലോ അത് സത്യത്തിന്റെ റേഞ്ച് വേണ്ട കൊണ്ടുപോവാക്സൈസിന്റെ ഗേറ്റ് മലർക്കെ തുറന്ന് തന്നെ കിടക്കും നിന്റെ പിള്ളേരും കൂട്ടി ഇവനെ കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ കൊണ്ടുപോകോ ഞാൻ പറയുന്നതിനകത്ത് ഗേറ്റ് ഉണ്ടാക്കാൻ നിൽക്കണ്ട പിന്നെ പയ്യെ പോയാ മതി മുമ്പ് സ്പീഡ് വേണ്ട വണ്ടിയുടെ കണ്ടീഷൻ നമ്മൾ നോക്കണം കുപ്പിയാക്കോ പ്രകളെ തീണ്ടാത്ത എന്താ നിന്റെ പേര് ഉള്ള പേര് പറൗക്കർ ആ ദുർബല ണോ അന്ന് മുതലുള്ള പരിചയമായിട്ട് ഇവിടെ വന്നപ്പോ അവനെ കുറിച്ച് കേട്ടിരുന്നു പക്ഷെ കാണാൻ പറ്റിയില്ല ദുർബല സാറേ നിർബന്ധാണെങ്കി എടുക്കാല്ലേ സതീശാ ഭയങ്കര ഇഷ്ടം തണുപ്പിക്കാല്ലോ ഇതാണ് സാർ കരിക്ക് അതെ ഇനി സെല്ലിനകത്തേക്ക് പ്രവേശിച്ച് കാലുകളിങ്ങനകത്തി നന്നായി കുനിഞ്ഞു നിൽക്കുക എന്നാലേ കരിക്കുമ്പോൾ നല്ല പദം വരും

സതീശ കരിക്കും ഇതാരെ ഗോഡ്സട നിനക്കിപ്പ കള്ള് കച്ചവട ചുമോ നിനക്കിപ്പ മദ്യ കച്ചവടമാണെന്നും ഈ ടൈമി നന്നായിട്ട് കാശുണ്ടാക്കുന്നുണ്ടെന്നും എനിക്കറിയാം എന്നാ കേട്ടോ നിന്റെ കൈകൊണ്ട് ഞാനത്തടത്തേക്ക് ഇനി തുള്ളി മദ്യം ഒഴുകില്ല ഒഴുകാൻ ഈ സത്യത്തിൽ സമ്മതിക്കില്ല പിന്നെ ഈ കേസ് വിചാരിക്കണ്ട നിന്നെ ൊക്കും പൊക്കീട്ടേ പഴയ കണക്കാട്ടൊക്കെ ഞാൻ തീർക്കും ഗോട്സ നിനക്ക് വേണ്ടി ഞാൻ കരുതി നല്ല ചെന്തെങ്ങിന്റെ കൊല അങ്ങോട്ട് രൂപ മൂവായിരം ആയി കൊടുത്തത് അറിയണ്ടല്ലോ ഞങ്ങളും എന്റെ പൈസ നീയൊന്ന് oh, അടങ്ങും 오면 됐네 야발 그래서 매주 얘기 좀 그렇지 거리가는데 산은 왔나 보리간다 오리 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 안 잡았네 배고 노리거든 까빠다네 아아레뭐 하러 오 자부 원나로

വരൂ സാർ നാളികേരം ഉടയ്ക്കണ്ടേ തേങ്ങ ഇല്ല സാർ തേങ്ങ ഇല്ലേ എടുക്കാൻ പറഞ്ഞതാ ഗജാനനം ബോധകണാതിസേവിസ് പോവാലോ സാർ എടു ഇത് ഞാ ഇവിടെ ഈ കുറ്റിയോ ആ കുറ്റിയോ പാടത്ത് മറിഞ്ഞിരുന്ന് കുടിക്കുന്നവരെയും കളിക്കുന്നവരെയും ബോയ് എല്ലാ കവലയിലും കവലും ഇതിന് മാത്രം കീർക്കന്മാര് നമ്മുടെ നാട്ടിലുണ്ടെന്ന് ഉണ്ടെന്ന് ഇന്നാ മനസ്സിലായി ശരിയാ ഇന്നലെ മുതൽ അവർ പാടത്തും പറഞ്ഞിട്ടൊക്കെ ഡ്രോൺ അടിച്ചോണ്ടിരിക്കും എപ്പോഴാണോ ഇങ്ങോട്ട് പറഞ്ഞത് ഇങ്ങടൊന്നും ഇല്ല ഇവിടെ സേഫ് അല്ലേ സുമേഷ് സൈക്കിൾ തീർക്കണ്ടേ കൊണ്ടുപോരെ കൊണ്ടോ ഈ വയറലേക്ക് ഓടാനല്ല കപ്പ എന്നെ കൂടി കൊണ്ടുപോടാ ഈ റോഡ്ലിക്കോടാണ് കേറാ ഇതിക്കുപ്പി ಏನമയി ചൂണ്ടിട്ട് സൈക്കിളയാ വീടിക്ക് പോര് ഇഫോണി ഇഫോണി ഇവിളി അവനെ ഫോണേ അവനെ വിടല്ല അവനെ വിടല്ല അവനെ പിടിക്കാനെ പിടിക്കും കിട്ടാതെ വന്ന് കൊടുത്താ കേടടറുന്നേ ആഹാ അവൻ ഇവിടെ ഇരുന്ന് അവനോട് അവനെനിക്ക് വേണം വേറെ ഇല്ല ആരും വേണം എന്ത് അവനെ മോഷണിന്റെ ഡ്രോണിട്ടും കുപ്പി എടുക്കാൻ വന്ന അവനെനിക്ക് പിന്നാലെ കൂട പിന്നാലെ കൂട പിന്നാലെ കൂട്ട അവൻ തോറ്റു സാറേ എനിക്ക് അവന്റെ മുഖം വേണം മുഖം വേണം ക്യാമറ ക്യാമറ മോള് വീട്ടത്തോണ്ട് നത്തിന്റെ കൈ തുറക്കാൻ നോക്കിയാൽ എന്റെ മാത്രമല്ല കൂട്ടിന്റെ കയ്യിൽ നട്ടേ എന്റെ സോഡ വെച്ചടിച്ച നിങ്ങൾ എന്തോടിയേടാ സുമേഷ തമാശ കളിക്കല്ലേ അതെ ഞാനും സൈക്കോൾ ഷോമിയും സാമ്പാറും എല്ലാരും കൂടെ വെള്ളം അടിക്കുവായിരുന്നു പാടത്ത് അപ്പത് ഞങ്ങളുടെ പുറകെ കൂടെ പറഞ്ഞു അയ്യോ അതിപ്പോലി എന്നിട്ടെന്താ ഒരു കുപ്പി ഞാൻ പടപടച്ചു ും ചെയ്യണ്ട ബാക്കിയൊക്കെ അവര് ചെയ്തോളൂ നിന്നെ കിട്ടി അവർ ഉരുട്ടും നീ ആടുന്നു പോയെ ഇനി മേലാ ഇങ്ങോട്ട് വന്നേക്കരുത് വെറുതെ മനുഷ്യന് സ്കെലേടാണു നമ്മള് വിട്ട സാധനം ഏതോ ഓരത്താൻ കുപ്പി വെച്ചെറിഞ്ഞിട്ടില്ലേ അപ്പൊണ്ട് വന്ന അവനോട് ഞാൻ എന്താടാ പറയാ എന്തെങ്കിലും ഒന്ന് ആയിരുന്നു വന്ന് പോലെ കരയല്ലേ

പത്തനാപുര രാജാവിന്റെ ക്രൗൺ അടിച്ചു മാറ്റിയവനെ കണ്ടുപിടിച്ചെങ്കിൽ നിന്റെ ഡ്രോൺ എറിഞ്ഞു വീഴ്ത്തിയവനെ ഈ ഷിബർ സ്റ്റാർ കണ്ടുപിടിച്ചിരിക്കും തൈരായിട്ട് വേണ്ടി സർ സർ അല്ല വണ്ടിയാപുരത്തേക്കാണ് കോണത്തുണ്ട് ഞാൻ തന്നെ ഉദ്ഘാടനം ചെയ്താൽ മതിയും ശ്ലോകും പോയിട്ടുള്ളത് അങ്ങോട്ട് വിട് അങ്ങോട്ട് അങ്ങോട്ട് വിട്പ്പിച്ചു അനുമാൻ പറഞ്ഞു കേട്ടില്ലേ പറപ്പിച്ചു വിടുമ്പിടേ